വെള്ളമടിച്ച് കോൺ തിരിഞ്ഞ് പാതിരായ്ക്ക് വീട്ടിൽ വന്ന് കയറുമ്പോ ചെരുപ്പൂരി കാലുമടക്കി ചുമ്മാ തൊഴിക്കാനും തുലാവർഷ രാത്രികളിൽ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാനും എന്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും ഒടുവിൽ ഒരു നാൾ വടിയായി തെക്കേ പറമ്പിലെ പുളിയന്മാവിന്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോ നെഞ്ച് തല്ലി കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം. ഉം? ഉം, ഉം. പറ്റുമെങ്കിൽ കയറിക്കോ.
കാശും പുത്രനൊന്നും കണ്ടിട്ടില്ല. നിന്റെ ഒടുക്കത്തെ ഈ സൗന്ദര്യം കണ്ടിട്ടില്ല, സ്വഭാവം കണ്ടിട്ടില്ല. ഭ്രാന്ത് പിടിക്കുന്ന പോലെ എനിക്ക് ഇഷ്ടം തോന്നി. തോന്നി തോന്നിയതാ, മനസ്സിലായോ? ആ.
ഒച്ചയും ബഹളവും കൊടുങ്കാറ്റ് പോലെ എന്തിനത്?
ഇതോ, ഇതാണ് പ്രേമം. ഉണ്ണികൃഷ്ണൻ മീരെ പ്രേമിക്കുന്നത് കൊടുങ്കാറ്റ് പോലെയാണ്.
അയ്യോ, അപ്പൊ ഞാൻ പറന്നു പോവല്ലോ.
എന്നാ ഒരു കാര്യം ചെയ്യാം, മന്ദമാരുതനായി കളയാം. തഴുകിക്കോട്ടെ.
എന്താ?
ഇങ്ങനെ തഴുകിക്കോട്ടെ.
ഡെമോൺസ്ട്രേഷൻ വേണ്ട.
എനിക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോ എങ്ങനെ തുടങ്ങേണ്ടതെന്ന് അറിയില്ല. എന്റെ ഒരു പേഴ്സണൽ കേസ് പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനൊരു തീരുമാനം എടുക്കേണ്ടത് കുട്ടിയാണ്. In this case you are the judge. വേറൊന്നല്ല, എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. I love you, I love you, I love you, I love you. ഭ്രാന്തുള്ളവരോട് കഴിയുക വലിയ ബുദ്ധിമുട്ടാണ്. ഭ്രാന്തിനെ ചികിത്സിക്കുന്നവരോട് കഴിയുക അതിലും വലിയ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് താങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ അമ്മച്ചിയെ ഇങ്ങോട്ടയക്കട്ടെ. ആ, പിന്നെ ഞങ്ങൾ ഈ ക്രിസ്ത്യാനികൾക്ക് ചൊവ്വാ ദോഷമൊന്നുമില്ല. ദേ, ഞാൻ എൻ്റെ അമ്മച്ചേ എടാ.
പെട്ടെന്ന് ഓർത്തു എന്താ ചോദിക്കേണ്ടതെന്ന്.
വേഗം ചോദിച്ചോളൂ, ഇനി മറക്കുന്നതിന് മുമ്പ്.
പോരുന്നോ എന്റെ കൂടെ?
ഏ, അന്നമ്മയോടൊരു കാര്യം പറയാനുണ്ട്.
എന്തുവാ കാര്യം? വീട്ടിൽ വെച്ച് കണ്ടപ്പോ പറഞ്ഞൂടായിരുന്നോ?
വീട്ടിൽ വെച്ച് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല.
ആ, എന്താണ് മോപത്താണ് മോപത്താണ് ആ, നോക്കി നോക്കി.
ആണി.
അച്ഛാ, ഇതെങ്ങനെ അപ്പച്ചൻ അറിഞ്ഞാലുണ്ടല്ലോ.
ചിലപ്പോ മയ്യത്തായി തന്നെ മാഷേ.
അപ്പൊ പറയണ്ടേ?
വേണ്ട, എനിക്ക് കേൾക്കണ്ട.
ഞാൻ പോവാ.
ആ.
സത്യമായിട്ട് ഞാൻ പോവും.
പോവാനേ.
ആ, വണ്ടി വിട്ടേ. പോട്ടെ.
എന്നമ്മോ, എനിക്ക് തന്നെ ഇഷ്ടമാണ്. തനിക്ക് എന്നെ ഇഷ്ടമാണോന്ന് നാളെ പറയണം.
ഇപ്പൊ തന്നെ പറയാം. അല്ല.
അയ്യോ, അങ്ങനെ പെട്ടെന്നൊന്നും പറയരുത്. വീട്ടിൽ പോയിരുന്ന് നന്നായിട്ട് ആലോചിക്കുമ്പോ ചിലപ്പോ അഭിപ്രായം മാറും.
അച്ചായ ഒന്ന് പോകുന്നുണ്ടോ?
ഞാൻ പോവാ. ഇഷ്ടപ്പെട്ടു, അത് തെറ്റായി പോയെങ്കിൽ ഈ നിമിഷം എല്ലാം മറക്കാൻ ശ്രമിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, പൂർണ്ണ മനസ്സോടെ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. My love for you sincere. സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇത്രയും പറയാൻ വേണ്ടിയിട്ട് കുറെ ദിവസമായി നിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. Still I love you.
തം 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 തനം തം തം തനം തം തം തനം. തം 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 തനം തം തം തനം തം തം തനം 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 തനം.
എന്ത് വേണമെങ്കിലും ചെയ്യോ? ഏ?
ചെയ്യാം. സത്യം.
എങ്കിലേ എന്നോട് പറ I love you.
Heart sounds ഒക്കെ നോർമൽ ആണല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ല, ഒന്ന് നോക്കി. First sound Second sound.
Normal doctor. Okay.
Second sound കഴിഞ്ഞിട്ട് ഒരു മെർമർ കേട്ടില്ലേ?
മർമറോ?
ആ, ഹാർട്ടിന്റെ ഈ മർമർ ഇതുവരെ കേട്ടിട്ടില്ല?
ഇല്ല.
ഹാ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതും ആ, വൈദ്യശാസ്ത്രത്തിന്റെ ആദ്യ പുസ്തകമായ അഷ്ടാംഗ ഹൃദയത്തിൽ വരെ ഈ മർമറിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറിയില്ല? ഇല്ല.
ഇല്ല sir.
You go out out. ആദ്യമായി ആദം ഹൗവയെ കണ്ടുമുട്ടിയപ്പോൾ തുടങ്ങിയ murmur, the murmur of love. അറിയില്ല?
ആരെങ്കിലും ചോദിക്കാനും പറയാനും ഇല്ലെങ്കിൽ കാശ് പോകുന്ന വഴി കാണില്ല.
ചോദിക്കാൻ പറയാനും ആളില്ലെന്ന് ആര് പറഞ്ഞു?
ഉണ്ടോ?
പിന്നില്ലാതെ.
ഇതിൽ മാത്രമല്ല, എല്ലാറ്റിനും വഴക്ക് പറയാൻ, ശാസിക്കാൻ, നേർവഴിക്ക് നടത്താൻ ഇതിനൊക്കെ ഒരാളുണ്ടാവെന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. സ്വന്തം വിഷമങ്ങൾ ഇറക്കി വെക്കാൻ ഒരത്താണി.